ഓണമായ് ഊഞ്ഞാലിലാടുവാനായി ഓമനകൾക്കായൊരൂഞ്ഞാൽ കെട്ടി. ഓണമായ് ഊഞ്ഞാലിലാടുവാനായി ഓമനകൾക്കൊരു ഊഞ്ഞാൽ കെട്ടി. ഓർമ്മകൾ ഓളങ്ങളായി എൻ്റെ ഒത്തിരി മോഹങ്ങളെ ഉണർത്തി, ഒത്തിരി മോഹങ്ങളെ ഉണർത്തി. ആടുവാനായതിലല്പനേരം ആരെയോ ചിന്തിച്ചിരുന്നു പോയി. ആടുവാനായതിലല്പനേരം ആരെയോ ചിന്തിച്ചിരുന്നു പോയി. ആടിക്കളിച്ചൊരാ കുഞ്ഞു ബാല്യം ആത്മാവിലാ ചിന്തയെ ഉണർത്തി, ആത്മാവിലാ ചിന്തയെ ഉണർത്തി. ആരുമില്ലന്യനെ പോലെ ഞാനെൻ ആ നല്ല കാലത്തിലേക്കു പോയി. ആരുമില്ലന്യനെ പോലെ ഞാനെൻ ആ നല്ല കാലത്തിലേക്കു പോയി. ആവണി മാസത്തിലൊത്തുചേർന്ന ആത്മമിത്രങ്ങളിന്നെങ്ങു പോയി, ആത്മമിത്രങ്ങളിന്നെങ്ങു പോയി. ഓണമായി ഊഞ്ഞാലിലാടുവാനായി ഓർമ്മകൾക്കായൊരു ഊഞ്ഞാൽ കെട്ടി. ഓർമ്മകൾ ഓളങ്ങളായി എൻ്റെ ഒത്തിരി മോഹങ്ങളെ ഉണർത്തി, ഒത്തിരി മോഹങ്ങളെ ഉണർത്തി.